നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പി.സി ജോർജ് എന്ന രാഷ്ട്രീയ നേതാവ് BJPയിലേക്ക് എത്തിയിരിക്കുന്നു. പി.സി ജോർജിന്റെ BJP പ്രവേശം BJPക്ക് എത്രമാത്രം ഗുണകരമാകും എന്നതിനൊപ്പം തന്നെ പി.സി ജോർജ് എന്ന രാഷ്ട്രീയ നേതാവിനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്കും എത്രത്തോളം ഗുണകരമാകുമെന്നുള്ളത് കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. പി.സി ജോർജ് എന്ന രാഷ്ട്രീയ നേതാവിനെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് മുസ്ലിം തീവ്രവാദത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന നേതാവെന്ന നിലയ്ക്കാണ്. നമുക്കറിയാം, ഈരാറ്റുപേട്ട പോലെയുള്ളൊരു സ്ഥലത്ത് മുസ്ലിം മതവിഭാഗത്തിലെ മത തീവ്രവാദ ശക്തികൾക്ക് ശക്തമായി സ്വാധീനമുണ്ടെന്ന് ആഭ്യന്തര വകുപ്പ് പോലും റിപ്പോർട്ട് കൊടുത്ത ഒരു സംഭവമുണ്ട്. ആ ഈരാറ്റുപേട്ടയിൽ ആ മത തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് പി.സി ജോർജിനെ മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. അതുതന്നെയാണ് പി.സി ജോർജിന് തിരിച്ചടിയായതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി.സി ജോർജിനെതിരെ മത തീവ്രവാദ ശക്തികൾ, മത ഫാസിസ്റ്റ് ശക്തികൾ ഒന്നിക്കുകയും പി.സി ജോർജിനെ മനഃപൂർവ്വം തോൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. 80 മുതലുള്ള തിരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ രണ്ടേ രണ്ട് തവണ മാത്രമാണ് പി.സി ജോർജ് പരാജയപ്പെട്ടിട്ടുള്ളത്. ആ സ്വതന്ത്രനായി നിന്നിട്ട് പോലും പി.സി ജോർജ് വിജയിച്ച മണ്ഡലമാണ്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടപ്പോലും പൂഞ്ഞാറിൽ 41,000 വോട്ട് സമാഹരിക്കാൻ പി.സി ജോർജിനായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജനകീയ അടിത്തറയെയാണ് വെളിവാക്കുന്നത്. എന്തുകൊണ്ടാണ് പി.സി ജോർജിനെ പരാജയപ്പെടുത്തണമെന്ന് ചില ശക്തികൾ തീരുമാനിച്ചത്? അതിന്റെ കാരണം പി.സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി എടുക്കുന്ന നിലപാടുകളാണ്. ഒരു തീവ്രവാദ ലൈൻ ചിലർ സ്വീകരിക്കുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറമുള്ള മത തീവ്രവാദത്തിലേക്ക് ഒരു സമൂഹം, ഒരു സ്ഥലം മാറുമ്പോൾ അതിനെതിരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് പി.സി ജോർജ് ചെയ്ത തെറ്റ്. അതുകൊണ്ട് തന്നെ ആ നിലപാട് സ്വീകരിക്കുമ്പോൾ BJPയിലെ മതതീവ്രവാദത്തിനെതിരെ നിലകൊള്ളുന്ന ആളുകൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാണ് പി.സി ജോർജിന്റെ സാന്നിധ്യം. അക്ഷരാർത്ഥത്തിൽ പി.സി ജോർജ് എത്തേണ്ടിടത്ത് തന്നെയാണ് എത്തിയതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ BJP കൂടുതൽ കൂടുതൽ കരുത്താകുന്നു. രാജ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ അനുദിനം കുതിക്കുകയാണ്. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയിലേക്കുള്ള കുതിപ്പിലാണ് രാജ്യം. ആ കുതിപ്പ് രാജ്യം നടത്തുമ്പോൾ രാജ്യത്തിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ കേരളം മാത്രം പിന്തള്ളപ്പെട്ടു പോവുകയാണ്. കാരണം കേരളത്തിനൊരിക്കലും ദേശീയ തലത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത വിധം കേരളം പിന്തള്ളപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഇടത് വലത് ശക്തികൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ ചിന്താബോധം, ആ ചിന്താബോധം ഒരിക്കലും കേരളത്തിലെ ജനങ്ങളെ ദേശീയതയ്ക്കൊപ്പം നിർത്താൻ പ്രേരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇവിടെയാണ് കേരളം എല്ലാ തലത്തിലും പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത്. അവിടെയാണ് പി.സി ജോർജിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ സാന്നിധ്യം BJPക്ക് ശക്തി വരുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കിടയിൽ കൃത്യമായ സ്വാധീനമുള്ള വ്യക്തി, റോമൻ കത്തോലിക്ക വിഭാഗങ്ങൾക്കിടയിൽ കൃത്യമായ പിന്തുണയുള്ള ഒരു വ്യക്തി കൂടിയാണ് പി.സി ജോർജ്. അതിനപ്പുറം മധ്യ കേരളത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ കഴിവുള്ള ഒരാൾ, കർഷകരുടെ ഒരു പ്രതിനിധി എന്ന് വേണമെങ്കിൽ കൂടി പി.സി ജോർജിനെ പറയാം. പലപ്പോഴും കർഷകരുടെ വിഷയങ്ങൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉയർത്തിവിട്ടത് പി.സി ജോർജാണ്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കർഷക മരണങ്ങൾ, അതുപോലെ കടങ്ങൾ എഴുത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ബാങ്കുകളുടെ കൊള്ളയ്ക്കെതിരെയുള്ള നിലപാടുകൾ, ഇതൊക്കെ തന്നെ പി.സി ജോർജിനെ മറ്റു രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കരുതേണ്ടത് കേരളത്തിലെ വളർന്നു വരുന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളാണ്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വോട്ട് ബാങ്കുകളെ കൂടെ നിർത്താൻ വേണ്ടി കണ്ണടച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ ദുരന്തം, ആ ദുരന്തം നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഒരു തീവ്രവാദ സംഘടനയെ രാജ്യത്ത് നിരോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അതിന്റെ വേരുകൾ ആഴത്തിലോടിയത് ഈ കൊച്ചു കേരളത്തിലാണ് എന്ന് NIA അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ തെളിവുകൾ സഹിതമാണ് തെളിയിച്ചത്. കേവലം വാക്കുകൾ കൊണ്ടല്ല. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധിത സംഘടനയുടെ തീവ്രവാദ നേതാക്കളിൽ അധികവും ഉണ്ടായിരുന്നത് കൊച്ചു കേരളത്തിലാണ്. രാജ്യത്ത് മുഴുവൻ സ്ഫോടനം നടത്താനും രാജ്യത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട അധികാര കേന്ദ്രങ്ങളെ അട്ടിമറിക്കാനുമുള്ള വലിയ ഗൂഢാലോചന നടന്നത് കൊച്ചു കേരളത്തിലാണ്. കോടിക്കണക്കിന് രൂപ അൽഖ്വയ്ദയിൽ നിന്നും ഐസിസിൽ നിന്നും സ്വീകരിച്ചത് കേരളത്തിലെ നേതാക്കളാണ്. അൽഖ്വയ്ദയിലേക്കും ഐസിസിലേക്കും ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ ഇടനിലക്കാരായത് കേരളത്തിലെ തീവ്രവാദ നേതാക്കളാണ്. അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ തീവ്രവാദത്തിന്റെ ഹബ്ബായി കൊച്ചു കേരളം മാറിയ സാഹചര്യത്തിലാണ് പി.സി ജോർജിനെ പോലൊരാളുടെ നിലപാടുകളുടെ ഗൗരവം നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത്. ഈരാറ്റുപേട്ട എന്ന സ്ഥലത്തെ തീവ്രവാദ ചിന്താഗതിക്കാരുടെ തലവേദനയായാണ് പി.സി ജോർജ് മാറിയത്. എങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ വധഭീഷണി മുഴക്കിയിട്ട് പോലും സധൈര്യം നെഞ്ചു വിരിച്ചു നിന്ന് ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ തന്റെ നിലപാടുകൾ വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചൊരു നേതാവാണ് പി.സി ജോർജ്. അതുകൊണ്ട് തന്നെ പി.സി ജോർജിന്റെ രാഷ്ട്രീയ പ്രവേശം, BJP പ്രവേശം BJPക്ക് കേരളത്തിൽ ഗുണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറുഭാഗത്ത് പി.സി ജോർജിനും മകൻ ഷോൺ ജോർജിനും അടക്കം ഇതെങ്ങനെ ഗുണകരമാകുമെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിമർശകനും എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പിണറായി വിരുദ്ധനുമായിരുന്നു പി.സി ജോർജ് എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ആ പി.സി ജോർജിന്റെ ആ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ എക്സാലോജിക് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിലടക്കം പരാതി നൽകി ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിപ്പിച്ചത് ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. ആ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം വന്നത് തന്നെ ഷോൺ ജോർജിന്റെ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ്. ഒടുവിൽ ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടികളെടുക്കണമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റെ ഈ നിയമ പോരാട്ടങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പിന്തുണ ഉറപ്പിക്കേണ്ടതുണ്ട്. ആ നിയമ പോരാട്ടങ്ങൾക്കുള്ള പിന്തുണ കേന്ദ്രം ഉറപ്പ് നൽകി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ പാർട്ടി പ്രവേശനത്തിന് മുമ്പ് മുന്നോടിയായി തന്നെ ഇക്കാര്യത്തിൽ പി.സി ജോർജിനും മകനും കൃത്യമായ ഉറപ്പുകൾ ലഭിച്ചിരിക്കുന്നു. വീണ വിജയനെതിരെയുള്ള അന്വേഷണം കൂടുതൽ കാർക്കശ്യമാക്കും. കാരണം ഒരു ദിവസം നേരം പുലരുന്നതിന് മുമ്പ് കേരള പോലീസ് വൈരാഗ്യ ബുദ്ധിയോടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ് പി.സി ജോർജിനെ. അതിന്റെ പ്രതികാരം കൃത്യമായി പി.സി ജോർജിനും ഷോൺ ജോർജിന്റെയും മനസ്സിലുണ്ട്. അത് വീണ വിജയനെതിരെ അവർ പയറ്റി തെളിയിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആ സാഹചര്യത്തിൽ ഈ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകണമെങ്കിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ആവശ്യമാണ്. കേന്ദ്രത്തിന്റെ പിന്തുണ വേണം. മറ്റു കടുംപിടുത്തങ്ങൾക്കൊന്നും പി.സി ജോർജ് തയ്യാറാകാതിരുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. ഏതെങ്കിലും സീറ്റുകൾ ചോദിച്ചില്ല, ഏതെങ്കിലും ഭാരവാഹിത്വം ചോദിച്ചില്ല, ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ലാതെ പാർട്ടിയിലേക്ക് എത്തി രാജ്യത്തെ നയിക്കുന്ന നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം, അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം എന്നത് മാത്രമാണ് തന്റെ ലക്ഷ്യമെന്ന് പി.സി ജോർജ് പറയുമ്പോൾ അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും അപ്പുറം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള അഴിമതി പോരാട്ടത്തിൽ കേന്ദ്രത്തിന്റെ പിന്തുണ ഉറപ്പിക്കുകയാണ് പി.സി ജോർജ് ലക്ഷ്യമിടുന്നത്. ആ ഒരു പോരാട്ടത്തിൽ കേന്ദ്രം കൂടെ ഉണ്ടെങ്കിൽ പിണറായിയെ വെള്ളം കുടിപ്പിക്കാനാകുമെന്നും വീണ വിജയനെ കൽത്തുറങ്കല്ലിൽ അടപ്പിക്കാനാകുമെന്നും പി.സി ജോർജും ഷോൺ ജോർജും കരുതുന്നു. അതിന് കേന്ദ്രം ഇനി എത്രത്തോളം പിന്തുണ നൽകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇനിയൊരു അവസരം ലഭിച്ചാൽ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് കൂടി പി.സി ജോർജ് പറയുകയാണ്. എന്തായാലും കേരളത്തിൽ പത്തനംതിട്ടയിലേക്കുള്ള സാധ്യതാ പട്ടികയിൽ പി.സി ജോർജിന്റെ പേര് കൂടി ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പി.സി ജോർജിന് കേന്ദ്ര BJP നേതൃത്വവുമായുള്ള ബന്ധം ഏറ്റവും അടുപ്പമുള്ളതാണ്. വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും പ്രതീഷ് വിശ്വനാഥനും അടക്കമുള്ളവർ പി.സി ജോർജിനെ BJPയിലേക്ക് എത്തിക്കാൻ ഒരുപാട് പ്രയത്നിച്ചവരാണ്. അതുകൊണ്ട് തന്നെ പി.സി ജോർജിന് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് മാത്രവുമല്ല, ഒരു ക്രൈസ്തവ പ്രതിനിധി നിലയ്ക്ക് BJPയുടെ ദേശീയ ഭാരവാഹി പട്ടികയിലേക്ക് പി.സി ജോർജ് എത്തുന്ന കാലവും വിദൂരമല്ല. എന്നാൽ ഇതിനെല്ലാം അപ്പുറം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള, പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള അഴിമതി പോരാട്ടത്തിൽ ഒപ്പമുണ്ടായിരിക്കുക എന്നുള്ളതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തോട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് പി.സി ജോർജ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ആ ഒരു ഉറപ്പ് ലഭിച്ചതിന്റെ പിന്നാലെയായിരിക്കും ഈ പാർട്ടി പ്രവേശനം ഉണ്ടായിരിക്കുക. ഇനി ഉറക്കമില്ലാത്ത നാളുകൾ പിണറായിക്ക് സമ്മാനിക്കുക എന്നുള്ളതാണ് പി.സി ജോർജ് ലക്ഷ്യമിടുന്നത്.